കണ്ണൂർ കോർപ്പറേഷന്റെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും കണ്ണൂരിന്റെ സമഗ്രമായ വികസനം, ആ വികസനത്തിന് ഈ നാടിന്റെ പിന്തുണ ഞങ്ങൾക്കെല്ലാം ഉണ്ടാവണം. ഒരു വലിയ ഒരു മാറ്റം കണ്ണൂരിൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനകത്ത് എല്ലാ ആളുകളും അതിന്റേതായ പിന്തുണയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സ്പില്ലോവറായിട്ടുള്ള വർക്കുകൾ ഒരുപാട് പിന്നെ അത് കാലതാമസമില്ലാതെ തന്നെ അത് ചെയ്യാനുള്ള തീരുമാനം എടുക്കും. അതിന് ആ താമസിപ്പിക്കാതെ ഒരു തക്ക രൂപത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ സഹായങ്ങളും മറ്റ് പിന്തുണയും ഉണ്ടാവണം. രാഷ്ട്രീയ താല്പര്യം വെച്ച് ആരെങ്കിലും അല്ലെങ്കിൽ മറ്റ് താല്പര്യം വെച്ച് എന്തെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ അതൊരിക്കലും അനുവദിക്കാൻ പോകുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ പ്രത്യേകിച്ച് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാനുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനകത്ത് കരാറുകാരുടെ ഉൾപ്പെടെ എല്ലാ ആളുകളുടെ സഹകരണമാണ് ഞങ്ങൾക്ക് വേണ്ടത്. പ്രത്യേകിച്ച് കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണത്തെ സ്തംഭിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ, രാഷ്ട്രീയ ഇടപെടൽ, ഭരണപരമായ ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. അത് അവസാനിപ്പിക്കണം. കഴിഞ്ഞ 5 വർഷക്കാലം അതുണ്ടായതാണ്. ഇനി അത്തരത്തിലുള്ള ഒരു വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടിയുള്ള നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾ സൂചിപ്പിക്കേണ്ടത്. അതുകൊണ്ട് കണ്ണൂരിന്റെ മാറ്റം എല്ലാവരുടെയും ആഗ്രഹമാണ്. ആ മാറ്റത്തിനനുസരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ സഞ്ചാരയോഗ്യമായ നല്ല റോഡുകൾ, ആ റോഡുകൾ പ്രാപ്യമാക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായും അതിന്റെ ചെയർമാനായി വന്ന ഒരാളെന്ന നിലയിൽ കൃത്യമായ രൂപത്തിൽ, കണിശമായ രൂപത്തിൽ, സുതാര്യമായ രൂപത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള പിന്തുണ എല്ലാ ഭാഗത്തും ഉണ്ടാകണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുരംഗത്ത് നിന്ന് ആദ്യമായി പ്രത്യേകിച്ച് ഒരു കൗൺസിലറിന് ശേഷം വരുന്നൊരു പദവിയാണ്. തീർച്ചയായും ഇന്നലകൾ ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കണ്ണൂരിന്റെ സമഗ്രമായ വികസനത്തിന് എല്ലാവരെയും താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാടുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും.